പോലീസ് സ്റ്റേഷൻ സ്റ്റേഷൻ്റെ നിറസ് ഒ അംഗീകാരം ലഭിക്കുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ പോലീസ് പോലീസ് സ്റ്റേഷനാണ് കുറ്റിതോട് സ്റ്റേഷൻ പ്രൗഢ ഗംഭീര ചടങ്ങിൽ കുറ്റിതോട് പോലീസ് സ്റ്റേഷന് ഐ എസ് ഒ പുരസ്കാരം സമർപ്പിച്ചു ക്വാളിറ്റി മാനേജ്മെന്റ് സർവീസിൽ നിന്നാണ് പുരസ്കാരം കുറ്റിതോട് പോലീസ് സ്റ്റേഷന് തേടിയെത്തിയത് ഒരുപക്ഷേ കുത്തിതോടിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് മനുഷ്യൻ ഭയത്തോടെയും ആകുലതയോടെയും സമീപിക്കുന്ന ഒരു നിയമപാലന സംവിധാനം ഈ നേട്ടം കൈവരിക്കുന്നത് അപകീർത്തിയുണ്ടാക്കാത്ത നിയമപാലനത്തിൽ തുടങ്ങി വിവിധ പന്ത്രണ്ടോളം വിഷയങ്ങളിൽ വേറിട്ട വീക്ഷണങ്ങളിലെല്ലാം കുത്തിതോട് പോലീസ് സ്റ്റേഷൻ വ്യത്യസ്തമാകുകയായിരുന്നു സ്റ്റേഷൻ മുറ്റത്ത് പ്രത്യേകമായി തയ്യാറാക്കിയ പന്തലിൽ നാട്ടിലെ സാധാരണക്കാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ സാമുദായിക പ്രതിനിധികൾ ഉൾപ്പെടെ എത്തിയത് തന്നെ കുത്തിതോട് പോലീസിന്റെ ജനകീയ മുഖത്തിന് തെളിവായിരുന്നു ശനിയാഴ്ച രാവിലെ പത്തരയോടെ എത്തിയ എറണാകുളം ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഡോക്ടർ എസ് സതീഷ് ബിനോവിനെ പൂർണ്ണ പോലീസ് ബഹുമതികളുടെയാണ് സ്റ്റേഷനിൽ സ്വീകരിച്ചത് പള്ളിത്തോട് സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിലെ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റുകളുടെ ഈശ്വര പ്രാർത്ഥനയോടെയാണ് യോഗം ആരംഭിച്ചത് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ ഐ പി എസ് സ്വാഗതം പറഞ്ഞു തുടർന്ന് എറണാകുളം റേഞ്ച് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ് ഡോക്ടർ എസ് അധ്യക്ഷ പ്രസംഗം നടത്തി നടത്തിൽപ പ്രകാശനം ചെയ്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു പോലീസ് എപ്പോഴും മൃദുവായിട്ട് നിൽക്കുവാൻ പറ്റില്ല കാരണം എല്ലാവരും ഭയപ്പെട്ടു ഒരല്പം ഭയത്തോടു കൂടെ തന്നെ പോലീസിനെ നോക്കണമെങ്കിൽ അവരവരുടേതായ രീതിയിൽ തന്നെ പോകണം പോണം എന്നുകൂടെയുണ്ട് എപ്പോഴും മൃദുവായിട്ട് തലോടാൻ പറ്റുന്നതല്ല പോലീസ് സംവിധാനം ജനങ്ങൾ ജനങ്ങളനുസരിക്കാൻ ബാധ്യസ്ഥരാണ് അപ്പം അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഉള്ളിൽ ഒരു ചെറിയ എന്താ പറയുക ചെറിയ ഒരു ഭയപ്പാടുകൂടെ ഒരു ബഹുമാനത്തോടുകൂടെ പോലീസിനെ സമീപിക്കുവാൻ ഇടവരാനാണ് അവർ ദൃഢമായിട്ടുള്ള നയം എടുക്കുന്നത് ഏതായാലും നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ട് ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനാണ് ഈ ഒരു സർട്ടിഫിക്കേഷന് ഇടവന്നതെങ്കിൽ അവരുടെ ചിട്ടയും അടുക്കുകളും എല്ലാമാണ് അത് നിലനിർത്തിക്കൊണ്ട് ജനങ്ങളെ സേവിച്ചുകൊണ്ട് നന്നായിട്ട് പോകുവാൻ നമ്മുടെ പോലീസിന് ഇടവരട്ടെ നമ്മുടെ പോലീസ് നാടിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്നവരായിട്ട് മാറട്ടെ തെറ്റുകുറ്റങ്ങൾ ഒന്നുമില്ലാത്തവരായിട്ട് അമിതമായ തെറ്റുകളിലേക്ക് പോകാത്തവരായിട്ട് മറ്റുള്ള തെറ്റുകൾക്ക് കൂട്ടു നിൽക്കാത്തവരായിട്ട് ശക്തരായിട്ട് മുന്നോട്ട് പോകുവാൻ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുവാൻ പ്രസംഗത്തിന് ശേഷം സദസ്സിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഗായിക കൂടിയായ എം എൽ എ പ്രസിദ്ധ സിനിമാഗാനത്തിലെ ഏതാനും വരികൾ പാടിയത് വലിയ ഹർഷരപുത്ര കൂടിയാണ് സദസ് ഏറ്റെടുത്തത് ആലപ്പുഴ ജില്ലാ അഡീഷണൽ പോലീസ് സൂപ്രണ്ട് ജിൽസൻ മാത്യു ആശംസകൾ നേർന്നു തുടർന്ന് ബി ഐ എസ് ഡയറക്ടർ ജി വെങ്കടരാമനിൽ നിന്ന് ഐ എസ് ഒ പുരസ്കാരം സ്റ്റേഷൻ എസ് എച്ച്ഒ അജയ ഏറ്റുവാങ്ങി വിവിധ നിലകളിൽ പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുരസ്കാരങ്ങൾ നൽകി തുടർന്ന് വിഭവ സമൃദ്ധമായ സദ്യയുടെ പരിപാടികൾക്ക് പരിസമാപ്തിയായി തുറവു നിന്നും പ്രസാദ് കൃഷ്ണൻകുട്ടി